നമസ്കാരം. ഏതൊരു സംസ്ഥാനത്തിൻ്റെയും രണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങളാണ് ഗവർണറും സർക്കാരും എന്ന് വേണമെങ്കിൽ പറയാം. ഈ രണ്ട് വിഭാഗവും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ഒരു സംസ്ഥാനത്തിൻ്റെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ, അതിൻ്റെ മുന്നേറ്റമൊക്കെ ഉണ്ടാവുക. എന്നാൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, കുറച്ച് നാളുകളായി കേരളത്തിലെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേരള സർക്കാരും തമ്മിലുള്ള ശീതസമരം അപ്പോൾ അതിൻ്റെ കൊടുമ്പിരിയിലെത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കേരളത്തിലെ സർക്കാരിൻ്റെ പ്രധാന കക്ഷിയായ പിന്നെ CPM-ൻ്റെ വിദ്യാർത്ഥി സംഘടന SFIയും ഗവർണറും തമ്മിലുള്ള ഏറ്റവും വലിയ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ കാവ്യവൽക്കരണം നടത്തുന്നു ഗവർണർ എന്ന് ആരോപിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു ക്യാമ്പസിലും ഗവർണറെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് ഒരു പ്രസ്താവന SFIയുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിനെ പ്രതിരോധിക്കുകയും എങ്കിൽ കാലുകുത്തിയിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ക്യാമ്പസിലുള്ള ഗസ്റ്റ് ഹൗസിൽ താമസിക്കുകയും അവിടെ നിന്നുകൊണ്ട് തന്നെ ചില പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തത്. എന്നാൽ അവിടെയും SFIക്കാർ വലിയ തോതിലുള്ള പ്രതിഷേധം ഉയർത്തുകയും അദ്ദേഹത്തിനെതിരെയുള്ള ബാനറുകൾ ഉയർത്തുകയും ചെയ്തപ്പോഴാണ് ഇന്ന് രാവിലെ അപ്രതീക്ഷിതമായ ഒരു നീക്കമെന്ന രീതിയിൽ അദ്ദേഹത്തിന് പോലീസ് സംരക്ഷണം വേണ്ട എന്ന് DGPയോട് ആവശ്യപ്പെടുകയും, തനിക്ക് കേരളത്തിലെ പോലീസിനെ കുറിച്ച് നല്ല മതിപ്പാണ്, പക്ഷേ അതിന് ക്രിയാത്മകമായി വർക്ക് ചെയ്യുവാനായിട്ട് അവർക്ക് ജോലി ചെയ്യുവാനുള്ള സാഹചര്യം പിണറായി വിജയൻ സർക്കാർ ഒരുക്കി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസിൻ്റെ ഒരു ആനുകൂല്യങ്ങളും തനിക്ക് വേണ്ട, താൻ പിന്നെ കേരളത്തിലെ ആളുകളുടെ വളരെ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്, തന്നോട് അവർക്ക് വലിയ സ്നേഹമാണ്, അതുകൊണ്ട് തന്നെ അവർ തന്നെ സംരക്ഷിച്ചുകൊള്ളും, താൻ ഇപ്പോൾ ഇതാ കോഴിക്കോടേക്ക് ഇറങ്ങുകയാണ് എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പൊതുവഴിയിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ മിഠായി തെരുവിലെത്തി. മിഠായി തെരുവിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ അദ്ദേഹം ജനങ്ങളുടെ ഇടയിലൂടെ നടന്ന് ഓരോ കടകളിലും കയറുകയും 2-3 ഹൽവ കടകളിൽ കയറി ഹൽവ കഴിക്കുകയും അതുപോലെ പിന്നെ കുഞ്ഞുങ്ങളെ എടുത്ത് ഓമനിക്കുകയും സ്വർണ്ണക്കടയിൽ കയറുകയും ജ്യൂസ് കടയിൽ കയറുകയും അങ്ങനെ ആളുകളുമായി ആ ഒരു യാത്രയിൽ കൃത്യമായ രീതിയിൽ സംവദിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം തീർച്ചയായിട്ടും ഒരു ഹൽവ വാങ്ങാൻ വേണ്ടിയല്ല മിഠായി തെരുവിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. സർക്കാരിനെതിരെയുള്ള ഒരു ശക്തമായ പോരാട്ടം ഇതാ താൻ കാഴ്ചവെക്കുകയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ കൂടി തന്നെയാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു യാത്ര നടത്തിയത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. അവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നവകേരള സദസ്സ് പോലും അതിൻ്റെ ശോഭ പോലും മങ്ങിപ്പോകുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയിലേക്കാണ് അത്രയും വലിയ ഒരു പുരുഷാരത്തിന് മുന്നിലൂടെ നടക്കുമ്പോൾ പിന്നെ ഗവർണർ സാധിച്ചെടുത്തത്. അല്ലെങ്കിൽ ഒരുപാട് കയ്യടി, ഒരുപാട് മനസ്സ് ആളുകളുടെ ഇടയിലേക്ക് കടന്നു വന്നപ്പോൾ താൻ ആളുകൾക്ക് വളരെ പ്രിയപ്പെട്ടവനാണ്, തന്നെ ഒരാളും ഒന്നും ചെയ്യില്ല എന്ന് പ്രൂവ് ചെയ്യാൻ കൂടെയുള്ള ഒരവസരമായിട്ടാണ് അദ്ദേഹം അത് എടുത്തത്. അതായത് SFI എന്ന സംഘടന തന്നെ ഒരു ചുക്കും ചെയ്യില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു നടപടിയിലേക്ക് കൂടിയാണ് ഇപ്പോൾ അത് മാറിയത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതൊരു രാഷ്ട്രീയ, കേവലം ഒരു ഹൽവ മേടിക്കാനുള്ള യാത്രയ്ക്ക് അപ്പുറത്തേക്ക് ഒരു വലിയ രാഷ്ട്രീയ മാനം ഉൾക്കൊള്ളുന്ന ഒരു യാത്ര കൂടിയായി മാറുകയാണ്. അതുമാത്രമല്ല, അദ്ദേഹം അതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പിന്നെ ചെയ്തു വെക്കുന്നുണ്ട് എന്നതുകൂടി എടുത്തു പറയേണ്ടതാണ്. കാരണം കേരള പോലീസിൻ്റെ യാതൊരുവിധ സൗജന്യവും തനിക്ക് വേണ്ട, താൻ ഒറ്റയ്ക്ക് പോകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ യാത്രയിൽ എന്തെങ്കിലും ഒരു അപകടം ഗവർണർക്ക് സംഭവിച്ചിരുന്നുവെങ്കിൽ അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ പിഴവായി പരിഗണിച്ചേനെ. മാത്രമല്ല, അത്തരത്തിലുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞാൽ ഒരിക്കലും കേന്ദ്ര സർക്കാരിനോ കേന്ദ്ര സേനയ്ക്കോ രാഷ്ട്രപതിക്കോ കയ്യും കെട്ടി നോക്കി ഇരിക്കാൻ കഴിയില്ല. കാരണം രാഷ്ട്രപതിയുടെ ഒരു നോമിനിയായിട്ടാണ് ഓരോ സംസ്ഥാനത്തേക്കും ഗവർണർമാർ എത്തുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ ഒരു നോമിനിക്ക് ഒരു സംസ്ഥാനത്ത് വെച്ച് എന്തെങ്കിലും വിധത്തിലുള്ള അപകടമുണ്ടായാൽ കേന്ദ്ര സർക്കാരിന് നോക്കിയിരിക്കാൻ കഴിയില്ല, രാഷ്ട്രപതിക്ക് നോക്കിയിരിക്കാൻ കഴിയില്ല. അത്തരം ഒരു സംഭവ വികാസത്തിലേക്ക് വന്നാൽ ഉറപ്പായിട്ടും ഒരു സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഉൾപ്പെടെയുള്ള പ്രവർത്തികളിലേക്ക് നീങ്ങാനുള്ള സർവ്വവിധ അധികാരങ്ങളും രാഷ്ട്രപതിക്കുണ്ട്. അത്തരത്തിലുള്ള ഒരു സമീപനത്തിലേക്ക് വേണമെങ്കിൽ നീങ്ങാം എന്നുള്ള ഒരു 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 സൂചന നൽകുന്നത് കൂടിയാണ് ഈ ഗവർണർ ഇപ്പോൾ നടത്തിയ യാത്ര എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ തന്നെ ആരും വരട്ടാൻ വരണ്ട, അതിനൊക്കെ അപ്പുറമാണ് തൻ്റെ പവർ എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു യാത്രയായി മാറുകയായിരുന്നു ഗവർണർ കാണിച്ച ഈ HALVA YATHRA എന്ന് പറയേണ്ടി വരും.